ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും welcome to my art story. ഇന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലെയുള്ള രണ്ട് ജ്യൂസിൻ്റെ ബോട്ടിൽസാണ്. അപ്പോൾ ഈ ജ്യൂസ് കുടിക്കാത്തവരായിട്ട് കൂട്ടുകാരും തന്നെ ഉണ്ടാവില്ല, എല്ലാവരും ഇത് കുടിച്ചിട്ടുണ്ടാവൂലേ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്ട്രോ ഒന്നും ആവശ്യമില്ല. രണ്ട് ബോട്ടിലിൻ്റെ മുകൾ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം സ്റ്റാപ്ലെയർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു എ ഫോർ എടുക്കാം. കട്ട് ചെയ്ത് വെച്ച ജ്യൂസ് ബോട്ടിലിൻ്റെ അളവിൽ എ ഫോർ കട്ട് ചെയ്തെടുക്കാം. ഇനി കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ അതിൽ ചിത്രങ്ങൾ വരച്ചു കൊടുക്കാം കേട്ടോ. വരയ്ക്കാൻ അറിയാത്ത കൂട്ടുകാർക്ക് ഡിസൈൻ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പേപ്പേഴ്സ് എടുത്ത് അതായാലും മതിയാകും. ക്യൂട്ടായിട്ടുള്ള സ്ട്രോബെറി ഇഷ്ടമായതുകൊണ്ട് തന്നെ അതാണ് ഞാനിവിടെ വരച്ചു കൊടുക്കുന്നത്. ബ്ലാക്ക് കളർ പെന്ന് കൊണ്ടുള്ള ഔട്ട്ലൈൻ മസ്റ്റാണ്, എന്നാലാണ് സ്ട്രോബെറിക്ക് ലുക്ക് ഉണ്ടാവുള്ളൂ. കളർഫുൾ സ്ട്രോബെറീസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ജ്യൂസ് ബോട്ടിലേക്ക് ഈ ഒരു പേപ്പർ വെച്ച് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. സ്ട്രോബെറി ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരുണ്ടെങ്കിൽ കൂട്ടുകാരുടെ ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. രണ്ട് ബോട്ടിലിൻ്റെ മിഡിൽ ഭാഗത്തും ഇതേപോലെ ഒരു പേപ്പർ ഒട്ടിച്ചു കൊടുക്കാം. ശേഷം നമുക്ക് അടിഭാഗം ഒന്ന് നന്നായിട്ട് കവർ ചെയ്തെടുക്കാം. സെല്ലോ ടേപ്പ് വെച്ചിട്ടാണ് ഞാനിവിടെ ഇതിൻ്റെ അടിഭാഗം കവർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാരുടെ കയ്യിൽ പശയാണുള്ളതെങ്കിൽ പശ എടുക്കാം കേട്ടോ. ഡബിൾ സൈഡ് ടേപ്പാണെങ്കിൽ അത്രയും നല്ലത്. കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഒന്ന് ക്യൂട്ടാക്കാനുണ്ടല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പേപ്പർ എടുക്കാം. കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ചിത്രം ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതേപോലെ ഒരു ചിത്രം വരച്ച് കളർ ചെയ്തെടുത്തു. കട്ടിക്കടലാസിലേക്ക് ഒന്ന് ഒട്ടിച്ച് അതിനെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റാപ്ലെയർ വെച്ചിട്ട് നമ്മൾ ഈ രണ്ട് ബോട്ടിലിൻ്റെയും മിഡിലായിട്ട് ഇതൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള ഒരു പെൻ ഹോൾഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ക്യൂട്ട്നെസ് ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ടുള്ളതാട്ടോ. അപ്പോൾ ഇതുപോലെ ഇനി ജ്യൂസ് ബോട്ടിലൊക്കെ കിട്ടുമ്പോൾ കൂട്ടുകാരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.